പുല്ലൂർ വണ്ണാർവയൽ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ ഒരു ഗ്രാമം ഭരണഘടനയെ വായിക്കുന്നു എന്ന ജനകീയ ക്യാമ്പയിന് തുടക്കമായി. അംബേദ്കർ ജയന്തി ദിനത്തിൽ ബഹുജന സദസ്സ് നടത്തി ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയെടുത്താണ് നാടിന്റെ സാംസ്കാരിക കേന്ദ്രമായ ഈ ഗ്രന്ഥാലയം സമാനതകളില്ലാത്ത പ്രവർത്തനത്തിന് സമാരംഭം കുറിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Indian ഭരണഘടനയെ അറിയുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുല്ലൂർ വണ്ണാർവയലിലെ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം ഒരു ഗ്രാമം ഭരണഘടന വായിക്കുന്നു എന്ന പുതുമയാർന്ന ജനകീയ ക്യാമ്പയിൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഭരണഘടനയുടെ ഉള്ളടക്കവും ചരിത്രവും നാട്ടിലെ ഓരോരുത്തരിലേക്കും എത്തിക്കുകയാണ് ലക്ഷ്യം. അംബേദ്കർ ജയന്തി ദിനമായ ഏപ്രിൽ പതിനാലിന് വണ്ണാർവയലിലെ പി കൃഷ്ണൻ നായർ സ്മാരക മന്ദിരത്തിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ച് ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയെടുത്താണ് സമാനതകളില്ലാത്ത ഈ പ്രവർത്തനത്തിന് ഇവർ സമാരംഭം കുറിച്ചത്. ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും വിദ്യാർത്ഥികളും സാംസ്കാരിക പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും ഉൾപ്പെട്ട ബഹുജന സദസ്സിന് ആദ്യം ഭരണഘടനയുടെ ആമുഖങ്ങൾ നൽകി. ഇത് വായിച്ചുകൊണ്ടാണ് എല്ലാവരും സംരക്ഷണ പ്രതിജ്ഞയെടുത്തത്. പി ജനാർദ്ദനനാണ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തത്.
സാമൂഹിക ക്രമത്തിന് പകരം സ്വതന്ത്ര വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രസങ്കല്പം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു.
പരിപാടിയിൽ എഴുത്തുകാരൻ ജിനേഷ് കുമാർ എരമം മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെല്ലാവരും വ- ഇടതുഭാഗത്തൂടെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, വണ്ടികൾ കൂട്ടിമുട്ടി അപകടം ഉണ്ടാവില്ലല്ലോ. ഇതുപോലെ എല്ലാ സ്ഥലത്തും നമുക്ക് ചില നിയമങ്ങൾ വേണം, ചില പെരുമാറ്റച്ചട്ടങ്ങൾ വേണം, ആളുകൾ അത് അംഗീകരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ സ്വൈരമായി ജീവിക്കാൻ പറ്റില്ല, ജീവിതം അസാധ്യമായി തീരും. അതുപോലെ ഇന്ത്യ എന്ന വലിയ ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെങ്കിൽ ചില പെരുമാറ്റച്ചട്ടങ്ങൾ വേണം, ചില നിയമങ്ങൾ വേണം. അതിനെല്ലാമുള്ള അടിസ്ഥാന രേഖയാണ് നമ്മുടെ ഭരണഘടന. നമ്മളെല്ലാം സത്യത്തിൽ ഈ ഭരണഘടനയുടെ മൂല്യങ്ങൾ പ്രചരിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ സി ബാലൻ അധ്യക്ഷനായി. പത്മനാഭൻ പടിഞ്ഞാറേ വീട്, അനിൽ പുളിക്കാൽ, മാടിക്കാൽ നാരായണൻ എന്നിവർ സംസാരിച്ചു. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകൻ പി ഉണ്ണികൃഷ്ണന് ചടങ്ങിൽ ആദരവ് നൽകി. വിഷുദിനം കൂടിയായതിനാൽ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ വിഷുസദ്യ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഷിജിൽ പണിക്കർ അധ്യക്ഷനായി. ജനാർദ്ദനൻ പുല്ലൂർ, ബിജു മുട്ടമ്മൽ, എം രാജകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Periya.